തിരുവനന്തപുരം നഗര ഈഞ്ചക്കൽ ജംഗ്ഷൻ അടുത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നിന്ന് മുട്ടത്തറയിലേക്ക് പോകുന്ന സർവീസ് റോഡിന് സമീപത്തെ ഓടയാണ് ഇത് ഈ ഓടയിലേക്ക് നോക്കൂ ചാക്കുകണക്കിന് ഇറച്ചി മാലിന്യമാണ് ആരോ കൊണ്ട് തള്ളിയിരിക്കുന്നത് ഇതിൻ്റെ കുറച്ചപ്പുറം നിൽക്കുകയായിരുന്നു ഞാൻ അപ്പോഴേക്കും വല്ലാത്തൊരു സ്മെല്ലടിച്ചു അങ്ങനെ ഈ സ്മെല്ല് വരുന്നത് എവിടെ നിന്ന് ഞാനിങ്ങനെ തിരക്കി നടന്നപ്പോഴാണ് ഇത് കണ്ണിൽപ്പെട്ടത് വല്ലാത്തൊരു ദുർഗന്ധമാണിപ്പോൾ ഇവിടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ ഓടയുടെ അടിയിൽ വരെ കണക്കിന് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുകയാണ് കണ്ടില്ലേ ഇതൊന്നും ആരും കാണുന്നില്ലേ ഇവിടെ ഒരു സർക്കാരില്ലേ ഇവിടെ ഒരു ഭരണകൂടമില്ലേ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ സംവിധാനമൊക്കെ മാറ്റി എഴുതേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് പബ്ലിക്കായിട്ട് തള്ളുന്നവരെ കണ്ടുപിടിക്കാനും അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനും നമ്മുടെ സംവിധാനം പൊളിച്ചെഴുതേണ്ടിയിരിക്കുന്നു ഇതിനുവേണ്ടി പ്രത്യേക സ്ക്വാഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യേക സംവിധാനം തന്നെയും ഏർപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഈ വേസ്റ്റ് കൊണ്ട് തള്ളിയതിന് ഒരു സാക്ഷി ഇവിടെയുണ്ട് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം തന്നെ

நான் அடுத்து வரும்போது கரெக்டாக நாளாக மற்றொன்னா அண்ணனை காணும்போது உங்களுக்கு அந்த நம்பர் நம்பர் நாலரை மணிக்கு கொண்டு வந்து இருக்கேன் நான் நம்ம கேட்க முடியாது நம்ம கேட்டேன்னு வச்சுக்கங்களேன் நம்ம வேற தமிழ்நாட்டுலேருந்து இங்க வந்து குழப்பை பார்த்துட்டு இருக்கோம் நம்மள நம்ம வந்து கேட்டோம் என்ன அடிக்க போகணும் சத்தம் கூட ரொம்ப ரொம்ப வீண் தோம்ப நமக்கு வேண்டாம் நான் அதான் பார்த்துட்டு அவருக்கு கார்பெட்டன் சைட்ட ஒருத்தர் ஏற்று அங்க ஒருத்தரு சொல்லிருக்கோம் அவரு சொலையே சரி அடுத்து வரும்போது நம்பர் நோட் பண்ணி கொடுங்க நம்பர் நோட் பண்ணி அடுத்து நாளை இன்னைக்கு இல்லை நாளைக்கு வரும் கொடுத்தா அங்க உள்ள நிக்கம்போ அது அதுக்கு உள்ள நிக்கும் போது பயங்கர ஸ்மெல்லா இருக்கு அப்ப அந்த அந்த எங்க வேஸ்ட் கொண்டு யாராவது தள்ளி அடிச்சு வரும் தோழி இறைச்சி வேஸ்ட்டு எல்லா வேஸ்ட் கொண்டு தல்றேன்